പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
തൊഴിലുറപ്പ് തൊഴിലാളികൾ കോതമംഗലത്ത് വാഹന പ്രചരണ ജാഥ നടത്തി. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ തൊഴിൽ നയങ്ങൾക്കെതിരെയും തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾക്കെതിരെയും നവംബർ 27-ന് സംസ്ഥാന വ്യാപകമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നതിന്റെ പ്രചരണാർത്ഥമാണ് വാഹനജാഥ നടത്തിയത്. NREG workers union Kothamangalam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലിടങ്ങളിലേക്ക് സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയിൽ യൂണിയൻ ഏരിയ പ്രസിഡന്റ് റഷീദ സലീമും ഏരിയ സെക്രട്ടറി PM അഷ്റഫും ക്യാപ്റ്റന്മാരായി. 13, 14 തീയതികളിൽ ഏരിയയിലെ വിവിധ മേഖലകളിൽ പര്യടനം നടത്തി. കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതി തകർക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയിട്ടുള്ള NMMS geo tagging സംവിധാനം നിർത്തലാക്കുക, കേന്ദ്ര ഉത്തരവിന്റെ പേരിൽ ചില ഉദ്യോഗസ്ഥർ തൊഴിലാളികളെ 5 മുതൽ 10 വരെ ഗ്രൂപ്പുകളായി വിഭജിച്ച് തൊഴിൽ വിധിച്ച് നൽകുകയും ചെയ്ത ജോലിയുടെ അളവ് കൃത്യമായി രേഖപ്പെടുത്താതെ പിന്നീട് അളവിന്റെ പേരിൽ കൂലി ഗണ്യമായി വെട്ടിക്കുറക്കുന്നതുമായ നടപടി അവസാനിപ്പിക്കുക, തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾക്ക് ഫസ്റ്റ് എയ്ഡ് ബോക്സ്, ഗംബൂട്ട്, കയ്യുറ എന്നിവ ലഭ്യമാക്കുക, മുൻപ് ലഭിച്ചിരുന്ന ആയുധ വാടക ലഭ്യമാക്കുക, കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, 200 തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് 27 പഞ്ചായത്തുകളുടെ മുന്നിൽ സമരം നടക്കുക. പ്രചരണ ജാഥ കോട്ടപ്പടിയിലെ നാഗഞ്ചേരിയിൽ നിന്നും ആരംഭിച്ചു. കോട്ടപ്പടി, പിണ്ടിമന, നെല്ലിക്കുഴി പഞ്ചായത്തുകളുടെ വിവിധ മേഖലകളിൽ ആദ്യ ദിവസ പര്യടനത്തിന് നടത്തിയതിനു ശേഷം ചെറുവട്ടൂർ MM കവലയിൽ സമാപിച്ചു. രണ്ടാം ദിനം കീരമ്പാറ പഞ്ചായത്തിലെ 12-ാം വാർഡിൽ നിന്നും ആരംഭിച്ച് വടാട്ടുപാറ, കുട്ടമ്പുഴ പ്രദേശങ്ങളിലെ പര്യടനത്തിന് ശേഷം ആനന്ദംകുടിയിൽ സമാപിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സുബീർ KS, Omana Ramesh, Arun C Govind, KK Nasar, Mridula Janardhanan, MB Jamal, Ramla Ibrahim, PP Ratheesh, Mumtaz Reji, KJ Jose, Asiya Aliyar എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ പോയിട്ടുള്ള പിണ്ടിമനയിലും കോട്ടപ്പടിയിലും ഉൾപ്പെടെ അളവ് സംവിധാനം വന്നതോടുകൂടി തൊഴിൽ ചെയ്തിട്ട് അതിന്റെ കൂലി 346 എന്നുള്ളത് 180, 250, 300 ഒക്കെ ആയിട്ട് ചുരുങ്ങിയ തൊഴിൽ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ കേട്ടുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി നമ്മുടെ തൊഴിലാളികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ജിയോ ടാഗിംഗ് സംവിധാനം വന്നതോടുകൂടി ഇപ്പൊ കേന്ദ്രത്തിലിരുന്ന് പ്രധാനമന്ത്രിക്ക് അറിയണം മൂന്നാം വാർഡിൽ എന്ന സ്ഥലത്ത് എന്താണ് പണി, എത്ര തൊഴിലാളികൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു പരിശോധനയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ സംവിധാനമൊക്കെ കൊണ്ടുവന്നത്. അതൊരു പരിഷ്കാരമാണ് തൊഴിലുറപ്പ് മേഖലയിൽ എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. അതൊരു പരിഷ്കാരം തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഒരു നിലപാട് കൂടിയാണ്. തൊഴിലാളികളുടെ ദ്രോഹ നിലപാട് തന്നെയായിട്ടാണ് നമ്മൾ കാണുന്നത്. ആ ജിയോ ടാഗിംഗ് സംവിധാനം നിർത്തലാക്കണം എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ എല്ലാവർക്കും പറ്റുമോ?
NEWS bureau, Kothamangalam.